ഈ സ്കിറ്റിന് ഒരർത്ഥം, ഒരു ചെറിയൊരു അർത്ഥമുണ്ട്. ഈ സ്കിറ്റിന് എന്താണ് ഒരു ചെറിയൊരു അനുഭവം. ചിലപ്പോൾ നമ്മളിൽ പലർക്കും അനുഭവിച്ചിട്ടുണ്ട്, ഞാൻ അനുഭവിച്ചിട്ടുണ്ട്, എല്ലാവരും അനുഭവിച്ചിട്ടുണ്ടായിരിക്കും. തീരെ നമ്മൾ അവശരായിട്ട് നിൽക്കുന്ന ഒരു നിലയിൽ നമുക്ക് നല്ല വീടില്ല, മറ്റു കാര്യങ്ങളൊന്നുമില്ല. നമ്മളങ്ങനെ കല്യാണത്തിനൊക്കെ പോകുമ്പോൾ നമ്മുടെ ചില ബന്ധുക്കാരെ അവിടെ വെച്ച് കാണും. അവർ നമ്മളെ അവരുടെ വീട്ടിലോട്ട് ക്ഷണിക്കുമ്പം അവരുടെ വലിയ വീടായിരിക്കും.
ഓ ആ
അപ്പം നമ്മൾ ആഗ്രഹിച്ചു പോകും, ഇത് നമ്മുടെ ബന്ധുക്കാരാണല്ലോ, വലിയ വീടാണല്ലോ, അമ്മ അവരെ ഒക്കെ പറയും. അവരെയൊക്കെ സത്യം പറഞ്ഞാൽ സിറ്റൗട്ടിൽ പോലും നമുക്ക് കയറാനുള്ള ആ ഒരു യോഗ്യതയില്ല. നമ്മുടെ നമ്മുടെ ബന്ധുക്കാരാണെന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര അഭിമാനമാണ്. പിന്നെ എല്ലാവരും നമ്മൾ പറഞ്ഞു നടക്കും, ആ കാണുന്ന രണ്ട് നില വീടാണ് ഞങ്ങളുടെ ബന്ധുക്കാരുടെ, അവർ കാറൊക്കെ ഉള്ളത്.
ആ ഓ അല്ല, ശരിയാണത്, ശരിയാണ്.
അങ്ങനെയൊക്കെ പറഞ്ഞ് നടക്കുന്ന കൂട്ടത്തിൽ ചിലപ്പോൾ അവർ നമ്മളോട് പിണങ്ങിയിട്ട് അല്ലെങ്കിൽ അവർ നമ്മളോട് വരാതെ വരുന്ന ഒരു കാലഘട്ടം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇനി നിങ്ങൾ ഇങ്ങോട്ട് വരണ്ടെന്നൊക്കെ പറയുമ്പോൾ നമുക്കൊരു വിഷമം ഉണ്ടാവുമല്ലോ.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
അതെ അതെ.
അതിൻ്റെ പേരിൽ നമ്മൾ ഇളകി നടക്കുന്നു എന്നുള്ളതാണ്.
ഭയങ്കര കറക്റ്റുള്ള കറക്റ്റായ കാര്യമാണ്.
എന്നിട്ട് അതാണ് ഞാൻ സുമയോട് പറഞ്ഞത്, എന്നെങ്കിലും നമുക്ക് പൈസ ആവും, അപ്പം നമുക്ക് ആഹ്ലാദിച്ച് നടക്കാമെന്ന് പറഞ്ഞ്.
ആ അതെ അതെ. അല്ല, ചിലവരിത് നമ്മൾ നമ്മളെ ഞങ്ങളുടെ സ്വന്തക്കാരാണെന്ന് പറയുമ്പോൾ ആരെങ്കിലും ചെന്ന് അവരോട് പറയുമ്പോൾ ഏ നമുക്ക് അങ്ങനെ സ്വന്തക്കാരില്ലല്ലോ എന്ന് പറയുന്ന ആൾക്കാരും ഉണ്ട്.
ആ, ആ, അങ്ങ- ഉണ്ട് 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 ഉണ്ട്.
അതെ അതെ. ഞാൻ ചോദിച്ചപ്പോൾ അങ്ങനെ പറഞ്ഞില്ല. അപ്പം നമുക്കൊരു വിഷമമാണത്, വിഷമമാണ്.
വിഷമം അത്
കാരണം
ചിലരാണെ പിന്നെ കാണുമ്പോൾ ചോദിക്കുകയും ചെയ്യും, നീ ഇങ്ങനെ പറഞ്ഞു നടക്കുന്നുണ്ടല്ലോടാന്ന് പറയുകയും ചെയ്യും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പറയും. അല്ലെങ്കിൽ നമ്മൾ പിന്നെ നമ്മുടെ അമ്മ പറയും, അല്ല അച്ഛൻ പറയും ഇനി മേലെ അങ്ങോട്ട് പോയേക്കില്ലെന്നൊക്കെ പറയുമ്പോൾ ഉണ്ടാകുന്നൊരു വിഷമമുണ്ടല്ലോ. അതായിരുന്നു ഈ സ്കിറ്റ്.
അതെ അതെ അതെ. അല്ല, അത് നമുക്ക് നമുക്കൊക്കെ അനുഭവമുള്ള കാര്യമാണ്.
അതൊക്കെ അനുഭവിച്ചിട്ടുള്ള.